പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷനുകളെയും സർവീസ് പെൻഷനുകളെയും ബാധ്യതയായല്ല സംസ്ഥാന സർക്കാർ കാണുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുതിർന്ന പൗരന്മാരുമായി തിരുവനന്തപുരത്ത് നടന്ന മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഫെബ്രുവരി മാസം 28ഓടുകൂടി പല ആനുകൂല്യങ്ങളും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇത്തവണ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും PM Kisan Samman നിധിയുടെ 16-ാമത്തെ ഗഡു വിതരണ അറിയിപ്പാണ്. തുക വിതരണം ഫെബ്രുവരി മാസം 28-ാം തീയതി, അതായത് ഇന്ന് നിർവഹിക്കും. കൃത്യമായ ഇടവേളകളിൽ eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. അർഹരായ ഗുണഭോക്താക്കൾക്ക് ഇതുവരെ മുടങ്ങിയ തുക അടക്കം 10,000 രൂപ വരെ ഇത്തവണ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള സുപ്രധാന പ്രഖ്യാപനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കുന്ന പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ എന്നിവയുടെ വിതരണവും സംസ്ഥാനത്ത് ആരംഭിക്കുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 3 മാസങ്ങളിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.